Hi friends, welcome back to Mazhathulli Creations. നന്ദന്റെയും അവന്തികയുടെയും ഡിവോഴ്സിന് വേണ്ടി നെല്ലിശ്ശേരിയിലുള്ള എല്ലാവരും തന്നെ അവരുടെ കഴിവിന്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി അനഘയും സ്നേഹയും ആതിരയും കൂടി അവന്തികയെ കാണാൻ അവന്തികയുടെ ആ തറവാട്ട് വീട്ടിലെത്തുകയും കുറെ കാര്യങ്ങൾ അവരുമായി സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അവന്തികയെ ഒട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ സംസാരിക്കുന്നു. നീ നിങ്ങളൊക്കെ ഒരു കാര്യം ഇപ്പോഴും ഓർത്തോളൂ, അവന്തിക തോറ്റു എന്നാരും വിചാരിക്കേണ്ട. ഞാൻ നെല്ലിശ്ശേരിയിലേക്ക് തിരിച്ചു വരില്ല എന്ന് കരുതി സന്തോഷിക്കുകയും വേണ്ട. ഞാൻ തിരിച്ചു വരും. നെല്ലിശ്ശേരിയിലെ മരുമകളായി ആ വീട്ടിൽ തന്നെ ഞാൻ ജീവിക്കും. എൻ്റെ അച്ഛൻ്റെ പണം കൊണ്ട് കെട്ടിപ്പോക്കിയതൊക്കെ ഞാൻ തിരിച്ചു വാങ്ങിക്കും. ആ ദിവസത്തിന് വേണ്ടി നീയൊക്കെ കാത്തിരുന്നോ. ഇത് കേട്ട് അനഘ പറയുന്നു, നിങ്ങൾക്ക് വെറും ഭ്രാന്തല്ല, ഷോക്കടിപ്പിച്ചാലേ ഇതൊക്കെ മാറൂ. എന്ത് പറഞ്ഞിടേ നിന്നെ എന്ന് ഞാൻ എന്ന് പറഞ്ഞ് അനഘയെ ഉപദ്രവിക്കുകയാണ് അവന്തിക. സ്നേഹയും ആതിരയും അവരെ തടയുന്നുണ്ട്. അനഘയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോവുകയാണ് അവന്തിക. എന്നിട്ട് മുറ്റത്തേക്ക് തള്ളിയിടുന്നു. അനഘ കാറിന്റെ മുകളിലേക്ക് ചെന്ന് വീഴുന്നുണ്ട്. അനഘയെ എന്തെങ്കിലും പറ്റുമോ എന്ന് ചോദിച്ച് സ്നേഹയും ആതിരയും അവിടെ വന്നു. അതേടി, നീ പറഞ്ഞില്ലേ ഞാനൊരു ഭ്രാന്തിയാണെന്ന്? എന്റെ അച്ഛന്റെ മരണം മുന്നിൽ കണ്ട് ഭ്രാന്തിയായി പോയതാണ് ഞാൻ. എന്റെ അച്ഛനെ ചതിച്ചവരെ ഒന്നിനെയും ഞാൻ വെറുതെ വിടില്ല. ആ ഡിവോഴ്സ് ലെറ്റർ ഞാൻ ഒപ്പിടുമെന്ന് നീയൊന്നും ജന്മത്തിൽ വിചാരിക്കണ്ട. സേതുമാധവന്റെയും മക്കളുടെയും ആ കുടുംബത്തിന്റെയും തകർച്ച അത് മാത്രമാണ് എന്റെ ലക്ഷ്യം. ഇതും പറഞ്ഞ് ഇനി മേലിൽ ഈ പടി ചവിട്ടി പോകരുത്, പൊയ്ക്കോ എന്ന് പറഞ്ഞ് അവരെയൊക്കെ ഇറക്കി വിടുകയാണ് അവന്തിക. എന്നിട്ട് അവരുടെ മുന്നിൽ ആ വാതിൽ കൊട്ടിയടച്ചു. പിന്നീട് അർച്ചനയെ കാണിക്കുന്നുണ്ട്. അർച്ചനയ്ക്ക് ചെറിയൊരു ഇഞ്ചക്ഷൻ വെച്ചു. മോളെ ഒന്ന് കാണണമെന്ന് ആ സിസ്റ്ററിനോട് ആവശ്യപ്പെടുകയാണ് അർച്ചന. ഡോക്ടറോട് പറയാമെന്ന് പറഞ്ഞ് സിസ്റ്റർ പോകുന്ന സമയത്ത് സച്ചി അവിടേക്ക് വരുന്നു. സച്ചിയുടെ മുഖം വല്ലാണ്ടങ്ങ് വിഷമത്തോടെ ഇരിക്കുന്നുണ്ട്. ഇത് അർച്ചന ശ്രദ്ധിക്കുന്നു. സച്ചിയാണെങ്കിൽ ലക്ഷ്മിയുടെ കാര്യം ഓർത്തിട്ടാണ് ഈ ഒരു വിഷമം. ലക്ഷ്മിയുടെ ആ ഒരു അസുഖത്തിന്റെ കാര്യം ഓർത്തിട്ട്. എന്താ സച്ചിയേട്ടാ മുഖം എന്താ വല്ലാണ്ടിരിക്കുന്നത്, എന്ത് പറ്റി എന്നൊക്കെ അർച്ചന സച്ചിയോട് ചോദിക്കുമ്പോൾ സച്ചിയാണെങ്കിൽ ഇതൊന്നും കേട്ടതുപോലുമില്ല. ലച്ചുവിന്റെ ആ ഒരു രോഗത്തെ പറ്റിയുള്ള ആലോചനയിലാണ്. എന്താ എന്ത് എന്താ ചോദിച്ചത് എന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, സച്ചിയേട്ടൻ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, എന്തെങ്കിലും ടെൻഷൻ ഉള്ളതുപോലെ, നമ്മുടെ മോൾക്ക് എന്തെങ്കിലും എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, ഏയ് മോൾക്കൊരു കുഴപ്പമില്ല. അങ്ങനെ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. സച്ചിയേട്ടന്റെ മുഖമൊന്ന് മാറിയ എനിക്ക് അറിയില്ലേ, മോൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, സത്യം പറ സച്ചിയേട്ടാ, എന്തെങ്കിലും ഉണ്ടായോ എന്ന് അർച്ചന പറയുമ്പോ സച്ചി പറയുന്നു, അത് പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുമ്പോ ഒരു ആക്സിഡന്റ് പറ്റിയ ഡെഡ് ബോഡി. ഓ അതാണോ കാര്യം, എന്തിനാ അതൊക്കെ നോക്കാൻ പോയത്, എനിക്കാണെങ്കിൽ അതൊക്കെ കാണുന്നത് തന്നെ പേടിയാ എന്നൊക്കെ ലച്ചു പറയുന്നു. ഈ സമയം സോറി അർച്ചന പറയുന്നു. ഈ സമയം ലച്ചു അവിടേക്ക് വരുന്നുണ്ട്. ഇപ്പോ എങ്ങനെയുണ്ട് എന്ന് ലച്ചു ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, ഇപ്പോ കുഴപ്പമില്ല, സ്റ്റിച്ചിന്റെ പെയിൻ മാത്രമാണ്, അങ്ങനെയൊക്കെ തോന്നും, പക്ഷേ ഡോക്ടർമാര് പറയുന്നത് വരെ ഇവിടെ കിടന്നേ പറ്റൂ എന്നും ലച്ചു പറയുമ്പോൾ വീണ്ടും സച്ചി ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. ലച്ചു അത് ശ്രദ്ധിക്കുന്നു. അല്ല സച്ചിയേട്ടൻ ഇന്നലെ എന്താ ഇന്നലെ ഉറങ്ങിയില്ലേ, മുഖത്ത് നല്ല ക്ഷീണമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നു, ആ കാര്യം ഞാനിപ്പോ ചോദിച്ചതേ ഉള്ളൂ, ഏതോ ഡെഡ് ബോഡി കണ്ട് പേടിച്ച് അങ്ങനെ ഒരു ടെൻഷനാണ്.
സച്ചിയേട്ടൻ വേണമെങ്കിൽ വീട്ടിൽ പോയിട്ട് വന്നോളൂ, അർച്ചനയോടൊപ്പം ഞാനിവിടെ ഇരുന്നോളാം. ഞാൻ ഇന്ന് അർച്ചനയുടെ കൂടെ ഇരിക്കാനാണ് വന്നത് എന്ന് ലച്ചു പറയുമ്പോൾ സച്ചി പറയുന്നു, ലക്ഷ്മിയുടെ ബന്ധുവിന് എങ്ങനെയുണ്ട്? അവർക്ക് കുഴപ്പമില്ല, മിക്കവാറും ഈ ആഴ്ച ഡിസ്ചാർജ് ആവും. അവർക്ക് എന്താണ് അസുഖം എന്ന് അർച്ചന ചോദിക്കുമ്പോൾ അത് ഹാർട്ടിന്റെ പ്രോബ്ലം ആണ് എന്ന് ലച്ചു. സർജറി കഴിഞ്ഞതാണോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ ലക്ഷ്മി പറയുന്നു, സർജറി ചെയ്യണമെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. അപ്പോ സന്ധ്യ പറഞ്ഞ ആ രോഗത്തെപ്പറ്റി ഓർത്ത് വിഷമിച്ചിരിക്കുകയാണ് സച്ചി. സച്ചിയേട്ടൻ എന്താ ആലോചിക്കുന്നത്, ഞാൻ ഇവിടെ ഇരിക്കുന്നത് ഇഷ്ടമില്ല എന്നുണ്ടോ എന്നൊക്കെ ലച്ചു. ഇത് കേട്ട് സച്ചി പറയുന്നു, ഏയ് അങ്ങനെയൊന്നുമില്ല, ലക്ഷ്മി വരുന്നത് സന്തോഷമല്ലേ, ലക്ഷ്മിക്ക് ചായ ഓർഡർ ചെയ്യട്ടെ എന്ന് ചോദിക്കുന്നു. എനിക്കിപ്പോ ഒന്നും വേണ്ടെന്ന് ലച്ചു. എന്നാ നിങ്ങൾ ഇരിക്കെ, ഞാൻ ഇപ്പോ വരാമെന്ന് പറഞ്ഞ് സച്ചി പോകാൻ തുടങ്ങുമ്പോ ലച്ചു പറയുന്നു, സാവധാനം വന്നാ മതി, ഞാൻ ഇവിടെ ഉണ്ടാകും. അങ്ങനെ സച്ചി പുറത്തേക്ക് പോകുന്നു. ഈ സച്ചിയേട്ടൻ ഒരു പാവമാണല്ലേ എന്ന് ലക്ഷ്മി പറയുമ്പോ, പാവം എന്റെ കാര്യത്തിൽ ഒരുപാട് വേദനിക്കുന്നുണ്ട്, ഞാൻ ഇടയ്ക്ക് വന്നു കയറി പോയത് കൊണ്ടല്ലേ എന്ന് ചിരിച്ചുകൊണ്ട് അർച്ചന പറയുമ്പോ ലച്ചു പറയുന്നു, അയ്യോ മതി മതി, ഇനി അതിന്റെ പേരിൽ എന്നെ കളിയാക്കണ്ട. പിന്നെ വേറൊരു കാര്യം, എനിക്ക് ഇത്രയ്ക്ക് ഹൈ വോൾട്ടേജ് സ്നേഹമൊന്നും താങ്ങാൻ കഴിയില്ല. സച്ചേട്ടനെ ദൈവം സൃഷ്ടിച്ചത് അർച്ചനയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. പുറത്തിറങ്ങിയ സച്ചി സച്ചിയാണെങ്കിൽ ആ ഗ്ലാസ്സിലൂടെ അകത്തേക്ക് നോക്കുന്നുണ്ട്. ലച്ചു സന്തോഷത്തോടെ അർച്ചനയോട് കാര്യം പറയുന്നതാണ് കാണുന്നത്. അർച്ചനയും സന്തോഷത്തോടെ ലച്ചുവിനോട് സംസാരിക്കുന്നു. ഈ അവസ്ഥയിലും ഇവൾക്ക് എങ്ങനെയാ ഇത്രയ്ക്ക് സന്തോഷത്തോടെ ചിരിക്കാനും സംസാരിക്കാനും ഒക്കെ കഴിയുന്നത് എന്ന സംശയത്തിലാണ് സച്ചി. സച്ചി അവിടുന്ന് പോയി. തുടർന്ന് അനഘയെ കാണിക്കുന്നുണ്ട്. ഒരാളെ വല്ലച്ചാലും ഇപ്പോ അനഘ ഉറക്കിയിരിക്കുന്നുണ്ട്. ഒരാളിപ്പോ കട്ടിലിരുന്ന് കളിക്കുന്നു. ഒരു വിധത്തിലാ ഒരാളെ ഞാൻ ഉറക്കിയത്. ഇനി മോളും കൂടി കരയരുതേ, രണ്ടുപേരെയും കൂടി എടുക്കാൻ എനിക്ക് കഴിയില്ല. രണ്ടുപേരെയും കൂടി മാനേജ് ചെയ്യാനുള്ള എക്സ്പീരിയൻസ് എനിക്ക് ആയിട്ടില്ല, കുറച്ച് കഴിയേണ്ടി വരും. എന്നിട്ട് ഒരു ഷിഫ്റ്റ് വെച്ച് കരഞ്ഞാൽ മതി, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ അനഘ പറയുന്നു. അവിടേക്ക് ആതിര കുളിച്ചിട്ട് വരുന്നുണ്ട്. മോൾ ഉറങ്ങിയൊന്ന് ചോദിക്കുന്നു. ഒരു വിധത്തിലാണ് ഞാൻ ഉറക്കിയത്. ഞാൻ കരുതി അവളുടെ കരച്ചിൽ കേട്ടിട്ട് ഇവളും കരയുമെന്ന്. അർച്ചനയെടുത്തെ കാണാത്തതിന്റെ നല്ല സങ്കടമുണ്ട് ഇവൾക്ക് എന്നൊക്കെ അനഘ പറയുന്നു. ആതിരിപ്പോ കുഞ്ഞിനെ എടുക്കുന്നുണ്ട്. സ്വന്തം അമ്മയുടെ കയ്യിലെത്തിയപ്പോ അവരുടെ സന്തോഷം കണ്ടില്ലേ? ആതിരെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ ശിവരാമൻ ഏട്ടൻ പറഞ്ഞത് സത്യമായിരിക്കോ? ആതിര പറയുന്നു, പിന്നല്ലാതെ, ഇവളെന്റെ പൊന്നുമോളാണ്, ഞാൻ പ്രസവിച്ച എന്റെ പൊന്നുമോള്. അർച്ചനടുത്ത് ഇതുവരെ സമ്മതിച്ചിട്ടില്ല എന്ന് അനഘ പറയുമ്പോ ആതിര പറയുന്നു, എന്തിനാ അച്ചുചേച്ചി സമ്മതിക്കുന്നത്? ഞാൻ സമ്മതിച്ചല്ലോ, എനിക്കറിയാം സത്യം എന്താണെന്ന്. എനിക്കറിയാം ഇതെന്റെ പൊന്നുമോളാന്ന്. പത്തു മാസം ഞാൻ ഇവളെ എന്റെ വയറ്റിൽ ചുമന്നതാണ്. അപ്പോ ഇനി ഈ കുഞ്ഞിന്റെ കാര്യം എന്താകും എന്ന് അനഘ ചോദിക്കുന്നു. ഈ കുഞ്ഞിനെ ആതിര ഉപേക്ഷിക്കുമോ അതോ വളർത്തുമോ എന്ന് ചോദിക്കുന്നു. ഈ കുഞ്ഞിനോട് ആതിരയ്ക്ക് അല്പമെങ്കിലും ദേഷ്യം തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. നിന്റെ സംശയം എനിക്ക് മനസ്സിലായി. ഇത്രയും നാള് ഇനി എന്റേതല്ലാത്ത ഒരു കുഞ്ഞിനെ ഞാൻ വളർത്തിയതാണ്. പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത്രയും നാള് എന്റെ മോളാണെന്ന് കരുതി തന്നെയാണ് ഞാൻ ഇവളെ സ്നേഹിച്ചത്. ഇപ്പോ എനിക്കെന്റെ സ്വന്തം മക്കളെ തിരിച്ചു കിട്ടി. എനിക്കിപ്പോ രണ്ട് മക്കളാണ്, അങ്ങനെയേ ഞാൻ കരുതുന്നുള്ളൂ. അനഘ പറയുന്നു, അയാൾ നാളെ തെളിവുകളോട് വന്ന് കുഞ്ഞിനെ ആവശ്യപ്പെട്ടാലോ? അപ്പോ കുഞ്ഞിനെ തിരികെ കൊടുത്തല്ലേ പറ്റൂ? ആതിര പറയുന്നു, ഇവളെ തിരിച്ചു കൊടുക്കാനോ? എനിക്ക് അത് ആലോചിക്കാൻ കൂടി വയ്യ. ഇവള് എന്റെ മോളാണ്.
ഇവരെ രണ്ടുപേരെയും ഞാൻ വളർത്തും എന്റെ മക്കളായിട്ട്. കൊല്ലാൻ ഉപേക്ഷിച്ച ആൾക്ക് ഇനി വളർത്താൻ എന്താ അവകാശം? നാളെ അയാളെ ഈ കുഞ്ഞിനെ ആർക്കെങ്കിലും കൊടുക്കില്ല എന്ന് എന്താ ഉറപ്പ്? ഇവിടെ പോലീസും കോടതിയൊക്കെ ഉണ്ടല്ലോ. അത് മാത്രമല്ല, അത്ര എളുപ്പത്തിൽ ആ കുഞ്ഞ് ഈ കുഞ്ഞിനെ അയാൾക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. നിയമപരമായി ഒരുപാട് നൂലാമാലകളുണ്ട്. അച്ചു ചേച്ചിയും സച്ചിയേട്ടനും കൂടി ദത്തെടുത്ത കുഞ്ഞാണ് ഇവള്. അനഘ പറയുന്നു, കാര്യമൊക്കെ ശരിയാണ്. ആ ശിവരാമനുണ്ടല്ലോ, അയാള് കുഞ്ഞിനെ കൊണ്ടുപോകാൻ വരും. അത്രയ്ക്ക് വിഷമത്തോടെയാണ് അയാൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. എന്നെങ്കിലും ഒരിക്കൽ എന്തായാലും അയാളെ അയാളുടെ കുഞ്ഞിനെ നമുക്ക് തിരിച്ചു കൊടുക്കേണ്ടി വരും. ഇത് കേട്ട് ടെൻഷനോടെ നിൽക്കുകയാണ് ആതിര. ആതിരയ്ക്ക് അത് സഹിക്കാൻ കഴിയുന്നില്ല. തുടർന്ന് സച്ചിയെ കാണിക്കുന്നു. അർച്ചന സച്ചിയോട് പറയുന്നു, സച്ചിയേട്ടനെ അമ്മുക്കുട്ടി ഒന്ന് കൊണ്ടുവരായിരുന്നു, ഞാൻ അവളെ കണ്ടിട്ട് എത്ര ദിവസമായി. സച്ചി ഇപ്പോഴും ലച്ചുവിനെ കുറിച്ചുള്ള ആലോചനയിലാണ്. സച്ചിയേട്ടാ, ഈ പറയുന്നത് വല്ലതും കേൾക്കുന്നുണ്ടോ എന്നെ അർച്ചന. എന്താ സച്ചിയേട്ടാ ഇത്? ഞാൻ എന്തൊക്കെ പറഞ്ഞു, ഒരു വാഗ്യയും കേട്ടില്ലല്ലോ. സോറി, ഞാൻ വേറെന്തോ ആലോചനയിലായിരുന്നു. പറയേ, എന്താ വേണ്ടതെന്ന് സച്ചി. എനിക്കൊന്നും വേണ്ട. അല്ലെങ്കിലും ആ ലക്ഷ്മിയെ കണ്ടപ്പോഴുള്ള മാറ്റം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. താൻ ഇങ്ങനെ ഇല്ലാത്തത് പറയല്ലേ എന്ന് സച്ചി പറയുന്നു. ഈ സമയം വീണ്ടും ലച്ചു അവിടേക്ക് വരുന്നുണ്ട്. ഇപ്പൊ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നു. പിന്നെ അർച്ചന, ലക്ഷ്മി ഇനി എന്നാണ് അമേരിക്കയിലേക്ക് തിരിച്ചു പോകുന്നത് എന്ന് ലച്ചുവിനോട് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ലക്ഷ്മിയുടെ മുഖം വാടി. പോണം, അല്ലെങ്കിലും തിരിച്ചു പോയല്ലേ പറ്റൂ. അത് ശരിയാണ്, ഈ അമേരിക്കയിലേക്ക് ജീവിക്കുന്നവർക്ക് നമ്മുടെ നാട് തീരെ പിടിക്കില്ല. അല്ല, ഗോവിന്ദിന്റെ സുഖമല്ലേ എന്ന് ചോദിക്കുന്നു. സുഖം എന്ന് ലച്ചു. സച്ചിട്ടൻ മിണ്ടാതിരിക്കുന്നത് എന്താണെന്ന് ചോദിക്കുന്നു. ഏയ്, നിങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ ഒരു ശല്യമാകണ്ടെന്ന് വിചാരിച്ചിട്ടാ എന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് സിസ്റ്റർ അർച്ചനയുടെ കുഞ്ഞിനെ അവിടേക്ക് കൊണ്ടുവരുന്നത്. കുഞ്ഞിനെ കണ്ടപാടെ വളരെ സന്തോഷത്തോടെ നോക്കുകയാണ് അർച്ചന. അർച്ചനയുടെ അരികിൽ സച്ചിയും രണ്ടുപേരും സ്നേഹത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. സിസ്റ്റർ കുഞ്ഞിനെ അവിടേക്ക് കൊണ്ടുവരുന്നുണ്ട് അവരുടെ അരികിലേക്ക്. ലക്ഷ്മിയും വളരെ സന്തോഷത്തോടെ നോക്കുകയാണ് കുഞ്ഞിനെ. കുഞ്ഞിനെ അർച്ചനയുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. അർച്ചനയ്ക്ക് ആദ്യമായിട്ടാണിപ്പോ കുഞ്ഞിനെ കയ്യിൽ കിട്ടുന്നത്. അതിന്റെ ഒരു വാത്സല്യത്തോടെയും സ്നേഹത്തോടെയും കുഞ്ഞിനെ എടുക്കുകയാണ് അർച്ചന. കുഞ്ഞിന് പാല് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. സച്ചി ആ സമയം അല്പം മാറി നിൽക്കുന്നു. സന്തോഷത്തോടെ അത് നോക്കി നിന്ന് കാണുകയാണ് ലച്ചുവും. പിന്നെ സിസ്റ്റർ കുഞ്ഞിനെ വാങ്ങിക്കുകയാണ് അർച്ചനയുടെ കയ്യിൽ നിന്ന്. കുഞ്ഞിനെ കൊണ്ടുപോകാൻ തുടങ്ങുമ്പോൾ ലച്ചു ചോദിക്കുന്നു, അതേ കുഞ്ഞിനെ ഞാനൊന്ന് എടുത്തോട്ടെ? ഇത് കേട്ട് സിസ്റ്റർ പറയുന്നു, കുഞ്ഞിനെ ആരുടെ കയ്യിലും കൊടുക്കരുത് എന്നാണ് പറഞ്ഞത്. ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്ലീസ് ഒരു തവണ ഒരു തവണ ഞാനൊന്ന് എടുത്തോട്ടെ അർച്ചനെ, ഒന്ന് പറയൂ പ്ലീസ്, എൻ്റെ ഒരു ആഗ്രഹം കൊണ്ടല്ലേ എന്നൊക്കെ ലച്ചു പറയുന്നു. കുഞ്ഞിനെ തരാം, പക്ഷേ ഉമ്മയൊന്നും വെക്കരുത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുഞ്ഞിനെ ലച്ചുവിന്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. ലച്ചുവിന്റെ അരികിൽ നിന്ന് കുഞ്ഞിനെ ഇങ്ങനെ നോക്കുകയാണ് സച്ചി. വളരെ സന്തോഷത്തോടെ ലച്ചു കുഞ്ഞിനെ ഇങ്ങനെ ലാളിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോ സച്ചി ലച്ചുവിനെ വല്ലാത്തൊരു നോട്ടം. ഇത് അർച്ചന ശ്രദ്ധിക്കുന്നു. സച്ചിയേട്ടാ, കുഞ്ഞിന് സച്ചിയേട്ടന്റെ അതേ മുഖമാണ്. ഇത് കേട്ട് അർച്ചന പറയുന്നു, അത് ലക്ഷ്മിക്ക് തോന്നുന്നതാണ്. ഈ സമയത്ത് കുഞ്ഞിന്റെ മുഖമൊന്നും ആർക്കും തിരിച്ചറിയാൻ സാധിക്കില്ല, പ്രത്യേകിച്ച് ഈ സമയത്ത്.
എനിക്ക് എന്തായാലും ഉറപ്പാണ് ഇത് അച്ഛൻ മോള് തന്നെയാണ് എന്ന് ലക്ഷ്മി വീണ്ടും പറയുന്നു. ഈ സമയം സിസ്റ്റർ വന്ന് കുഞ്ഞിനെ വാങ്ങിച്ചോണ്ട് പോകുന്നു. ഒരു കുഞ്ഞിനെ എടുക്കാൻ കഴിയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല, ഒരു thanks പറയുന്നു ലക്ഷ്മി. എന്നാ ഞാൻ ഇറങ്ങിക്കോട്ടെ, പിന്നെ വരാം എന്ന് ലക്ഷ്മി പറയുമ്പോ അർച്ചന പറയുന്നു വരണം, ഇടയ്ക്കിടയ്ക്ക് ലക്ഷ്മി ഒന്ന് കാണാലോ എന്ന് പറയുന്നു. എന്നിട്ട് അർച്ചന സച്ചിയും ഒന്ന് നോക്കുന്നുണ്ട്. ഒരു കള്ളനോട്ടം. സച്ചിക്ക് ലക്ഷ്മിയോടുള്ള ആ ഒരു നോട്ടം അർച്ചന മനസ്സിലാക്കുകയാണ് ആ ഒരു നോട്ടത്തിലൂടെ തന്നെ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.